ശരിക്കും ഞാൻ വളരെ പേഴ്സണൽ ആയിട്ട് ചോദിക്കുകയാണ് ലാലേട്ടാ.
ദൈവമേ, ഇതെവിടെ എത്തിയ?
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ, വാ നോക്കാം.
ശരിക്കും ഞാൻ വളരെ പേഴ്സണൽ ആയിട്ട് ചോദിക്കുകയാണ് ലാലേട്ടാ.
ചോദിച്ചോളൂ.
വേറൊന്നുമല്ല, കാരണം തന്മാത്ര എന്ന ചിത്രത്തിന് വേണ്ടി നഗ്നനായിട്ട് ലാലേട്ടൻ അതിലൊരു ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
കണ്ടു കണ്ടു. ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്. അല്ല,
ഭ്രമരം എന്ന സിനിമയ്ക്ക് വേണ്ടി സാറ് തലകുത്തി നിർത്തി.
അതിന്
സാറിന്റെ ഏറ്റവും മികച്ച 3 ചിത്രങ്ങൾ നമുക്ക് നൽകിയ ഒരു ആക്ടർ കൂടിയാണ് ലാലേട്ടൻ.
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
അങ്ങനെ ഒരുപാട് കഷ്ടതകളിലൂടെ ലാലേട്ടനെ കടത്തിവിട്ടൊരു ഡയറക്ടർ കൂടിയാണ് ബ്ലസ്സി സാർ എന്ന് പറയുന്നത്.
ഇത് രണ്ടും കഷ്ടപ്പാടല്ല. ഇവരനുഭവിച്ച് നോക്കുമ്പോൾ നഗ്നനായിട്ട് നിൽക്കുന്ന കഷ്ടപ്പാടല്ല, തലകുത്തി നിൽക്കാനും എനിക്ക് പറ്റും.
ഇതുകൊണ്ടൊന്നും ഞാൻ തളരില്ല. ഒരു കാര്യം നിങ്ങളോട് ചോദിക്കാനുള്ള പെർമിഷൻ എനിക്ക് തരണം. തന്നിരിക്കുന്നു, ചോദിച്ചോളൂ.
എന്തുകൊണ്ടായിരിക്കും നമ്മുടെ ലാലേട്ടനെ നജീബായിട്ട് പരിഗണിക്കാതിരുന്നത് ബ്ലസ്സി സാർ? എന്തുകൊണ്ടായിരിക്കും നമ്മുടെ ലാലേട്ടനെ നജീബായിട്ട് പരിഗണിക്കാതിരുന്നത് ബ്ലസ്സി സാർ?
ഒരു മാറ്റമില്ലല്ലോ ഇവന്.
വിഡ്ഢിത്തിരെ പറയുള്ളൂ.
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
ആ, ഇയാളിപ്പോ ചെല്ല്. ഇല്ല.
എന്തുകൊണ്ടായിരിക്കും നമ്മുടെ ലാലേട്ടനെ നജീബായിട്ട് പരിഗണിക്കാതിരുന്നത് ബ്ലസ്സി സാർ?
ഇതിന് സമാധാനം പറയിപ്പിക്കാതെ ഗംഗാധരനോട് പോവില്ല.
ഇപ്പൊ വലിയ കാര്യം, അത് ആവശ്യമില്ലാത്ത കാര്യം ചോദിക്കണ്ട. ആവശ്യമില്ലാത്ത കാര്യം ചോദിക്കണ്ട, ഞാൻ മര്യാദയ്ക്ക് ജീവിച്ചോട്ടെ. ഏറ്റവും നല്ല കാളെ ഇതെല്ലാം ചെയ്തു കഴിഞ്ഞില്ലേ, ഇനി അടുത്തത് നമുക്ക് എന്തെങ്കിലും ഇട്ട് പണി തരും ബ്ലസ്സി.
താനൊന്ന് ഇങ്ങോട്ടിട്ടു, ഞാൻ തിരിച്ചൊന്ന് അങ്ങോട്ട് വിട്ടു, തീർന്നേ.
സാറിന്റെ ആവശ്യം കഴിഞ്ഞല്ലോ, അകത്ത് പോയി നല്ല ജോലി ഉണ്ടെങ്കിൽ ചെയ്യാൻ നോക്കണം. പോണം.